തിരുവനന്തപുരം നെയ്യാർ വനത്തിൽ ആനയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് വാച്ചർക്ക് പരിക്ക്. നെയ്യാർ ഡാം സ്വദേശി ബിനുവിനാണ് പരിക്കേറ്റത്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു കൊമ്പന്റെ ആക്രമണം. പരിക്കേറ്റ ബിനുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, നമ്മൾ ഒരു ദിവസം തന്നെ എത്ര വാർത്തകൾ ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഈ വനംവകുപ്പ് വാച്ചർമാർക്ക് പരിക്കേൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ എന്താണ് സംഭവിച്ചത്?
റോഷ്നി, സംസ്ഥാനത്ത് വനമേഖലകൾ ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ല കൂടിയാണ്, ജില്ലകളിൽ ഒന്നുകൂടിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിൽ വന്യമൃഗ ശല്യം രൂക്ഷമാകുന്ന വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുമുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ തിരുവനന്തപുരം നെയ്യാർ റേഞ്ച് ഓഫീസിന് പരിധിയിലുള്ള ക്ലാമല സെറ്റിൽമെന്റിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനിടെ വാച്ചറായിട്ടുള്ള ഫോറസ്റ്റ് വാച്ചറായിട്ടുള്ള ബിനുവിനെ ആനയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. ബിനുവും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരും അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് ആ സമയം മുതൽ നമ്മൾ നൽകുന്ന വാർത്ത. കാരണം ഈ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയിൽ ആന ഈ ബിനുവിനെ ആക്രമിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ട് വാച്ചർമാർ ഈ ആനയെ വിരട്ടി ഓടിച്ചതിന് ശേഷമാണ് ബിനുകുമാറിനെ ആനയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളം സഞ്ചരിച്ചു വേണം ഈ ക്ലാമല എന്ന് പറയുന്ന സെറ്റിൽമെന്റിലേക്ക് എത്താൻ. ബോട്ട് മാർഗം നെയ്യാർ ഡാമിൽ നിന്ന് പോയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ പരിക്കേറ്റ ബിനുവിനെ പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് കൃത്യമായി തന്നെ പരിശോധന നൽകി. വലിയ പരിക്കൊന്നുമല്ല എങ്കിൽ പോലും ഈ മറിഞ്ഞു വീണതിന്റെയും ഓടി രക്ഷപ്പെട്ടതിന്റെയൊക്കെ ഭാഗമായി നല്ല പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിപ്പോൾ ചികിത്സ നൽകുകയാണ്. ഗുരുതരമായിട്ടുള്ള പരിക്കാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പ്രദേശത്ത് ദിവസവും വന്യമൃഗശല്യം രൂക്ഷമാണ് എന്നുള്ളത് തന്നെയാണ് അവിടെ ആ സെറ്റിൽമെന്റിൽ നിന്നുള്ളവരൊക്കെ തന്നെ ഒപ്പം ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇതിനൊരു കൃത്യമായിട്ടുള്ള ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടി ഇതുവരെയും ആയിട്ടില്ല എന്നുള്ള ഒരു വിവരവുമുണ്ട്. കൃത്യമായിട്ടുള്ള ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി ഈ സെറ്റിൽമെന്റിലുള്ളവരും പുറത്തുള്ളവരും വലിയ രീതിയിൽ അപേക്ഷകളും അതുപോലെ തന്നെ ആരോപണങ്ങളുമായി രംഗത്തുണ്ട്. പക്ഷേ ഒരു പരിഹാരത്തിന് വേണ്ടി ഇതുവരെയും ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷപ്പെടലായിരുന്നു ഈ ബിനുകുമാറിൻ്റെതാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. റോഷ്നി.
അതാണ് റിനു വിശദീകരിച്ചതും. എല്ലായിടത്തും ഒരു പ്രശ്നപരിഹാരത്തിന് ശാസ്ത്രീയമായ പരിഹാരങ്ങൾ ഇതുവരെ സർക്കാരിന് കൊണ്ടെത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ ഫെൻസിംഗ് ആണോ, കിടങ്ങാണോ, സോളാർ വേലിയാണോ, മറ്റെന്തെങ്കിലും സംവിധാനങ്ങളാണോ, ഇപ്പൊ കണ്ണൂരിലെ ആറളത്തൊക്കെ നമ്മൾ നോക്കിയാൽ ആനമതിലാണോ, ഇങ്ങനെ ശാസ്ത്രീയമായ പരിഹാരങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ കൈ മലർത്തുകയാണ് ഒരു വകുപ്പ്.